ഇങ്ങനെയാ നടക്കുള്ളൂ. ബേബി ഇടപെട്ടെന്ന് പറഞ്ഞാൽ കാമടത്തെ മുള്ളു ആൾക്കാർ. ആ, ഞാനിപ്പം ബേബി ഇവിടം വരെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചാൽ മതി. എന്നെ ആശാനെ പ്രശ്നം എന്ന് ചോദിച്ച് ഒരു ജീപ്പ് നിറയെ ആൾക്കാർ ഇപ്പോൾ ഇവിടെ വന്ന് കയറും. യാ! ആ ഒച്ച കേൾപ്പിക്കലാൽ തന്നെ ശത്രു. യാ! ഇങ്ങനെ കളച്ചാൽ കൊച്ചെനിക്ക് 200 രൂപ തന്നാൽ വന്നു. ഇങ്ങനെ കളച്ചാൽ മുലയ്ക്കൊപ്പം ഇങ്ങനെ, മുലയ്ക്കൊപ്പം ഇങ്ങനെ കളച്ചാൽ 400 രൂപ.
ആശാനെ.
എന്തോ?
ഇത് എന്നാ തയ്യാ മേടിച്ച് വെച്ചിരിക്കുന്നത്?
ഇന്റർസേ മംഗള.
ഇന്റർസേ മംഗള.
ഇന്റർസേ മംഗള 2.5 വർഷം കൊണ്ട് കായ്ക്കും. ബോണ്ട വലിപ്പമുള്ള കാ ഉണ്ടാവും.
അടയ്ക്ക അല്ലേ?
അടയ്ക്ക, പഴുക്ക.
കമുക് അല്ലേ?
പഴുക്ക കമുക്. ഇത് അവിടെ കുറേ ഭൂമി ഫ്രീ ലാൻഡ് കിടപ്പുണ്ട്. അവിടെ അങ്ങ് നട്ടേക്കാന്ന് കൊണ്ടാണ്.
ഇത് എവിടുന്നാ വാങ്ങിച്ചേ?
ഇത് എടപ്പാടി കുറ്റിയാങ്ക നഴ്സറിയിൽ നിന്നാണ് മേടിച്ചത്.
ആ നേഴ്സ്.
കരുത്തുള്ള തൈകളാണ്. അത് സെലക്ട് ചെയ്ത്, അതായത് നല്ല ചോട് കൊണ്ടുള്ളത് നോക്കി സെലക്ട് ചെയ്ത ചേട്ടൻ തന്നതാണ്.
ഇത് എന്നാ വിലയായി ഒരെണ്ണത്തിന്?
ഇത് പറഞ്ഞത് 30 രൂപയേ ഉള്ളൂ.
30 രൂപയുള്ളൂ അല്ലേ? ഇവിടെയൊക്കെ നേഴ്സറി 40 രൂപയൊക്കെയാണല്ലോ.
ആ, ഇവിടെ ഇത് 30 രൂപയ്ക്ക് പുള്ളി തന്നു. കരുത്തുള്ള തൈകൾ തന്നു. 1 കിലോ അടയ്ക്കാടെ വിലയേ ഉള്ളൂ ഒരു തൈക്ക്.
ഒരു കിലോ അടയ്ക്കായ്ക്ക് 30 രൂപയുള്ളോ?
30 രൂപ വരെ കിട്ടും. 36 രൂപ നമ്മൾ പറിച്ചു കൊണ്ടുപോയി കൊടുത്താൽ കിട്ടും. അല്ലെ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് മേടിക്കുന്നത് 30 രൂപ വരെ കിട്ടും.
പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നടക്കുന്നത് ടിഷ്യൂ കൾച്ചർ വാഴ കുറച്ച് പാഴ് വെക്കാനുണ്ട്. അത് കൊണ്ടുവന്നേക്കുന്നതാണിത്. കുറച്ചെണ്ണം വെച്ചത് പോയി.
വെച്ചിട്ടുണ്ടല്ലേ?
ആ, വെച്ചിട്ടുണ്ട്.
എത്രണ്ണം വെച്ചിട്ടുണ്ട് ടിഷ്യൂ കൾച്ചർ?
ഇപ്പം 85 എണ്ണം വെച്ചിട്ടുണ്ട്.
ഇത് ഏതാ ഇനം?
ഇത് 6 മാസം കൊണ്ട് കൊലച്ച് ഒമ്പതാം മാസം വിളവെടുക്കാവുന്ന, അതായത് ഇപ്പം നട്ടാൽ അടുത്ത ഓണത്തിന് വിളവെടുക്കാം.
ഇതും ആ നേഴ്സറിയിൽ തന്നെ വാങ്ങിച്ചാണോ?
ഇല്ല, ഇത് മൂന്നാനി നിന്നാണ് മേടിച്ചത്.
മൂന്നാനിന്ന്.
ആ, മൂന്നാനിയാണ് ടിഷ്യൂ കൾച്ചർ വാഴയ്ക്കും എല്ലാം ഏറ്റവും നല്ല കട.
അപ്പോൾ ഇത് രണ്ട് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാ?
രണ്ട് നേഴ്സറി നിന്ന് മേടിച്ചത്.
ഈ ടിഷ്യൂ കൾച്ചർ വാഴയ്ക്ക് എന്നാ ഉണ്ട് വില?
അതിന് അതിന് 30 രൂപ.
ഈ തൈക്ക്? അതും 30 രൂപയുള്ളൂ ഒരെണ്ണത്തിന്?
ആ, അത് 18 കിലോ ഉള്ള കൊല ഉണ്ടാവും.
എന്നാണ് അവർ പറഞ്ഞത്.
അവർ പറഞ്ഞതല്ല, ഇവിടെ അടുത്ത വീട്ടിലെ പൂവയിലെ ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ജോസാറ് ഇത് വെച്ച് അത് അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടാണ്. ഒരു വളവും ചെയ്യാതെ പുള്ളി 800 രൂപയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊലകൾ വിറ്റായിരുന്നു.
അപ്പോൾ ഈ പണികളൊക്കെ ചെയ്യുന്ന ആശാൻ തന്നെയാണോ അല്ലെങ്കിൽ സഹായികൾ വല്ലവരുണ്ടോ?
സഹായിയുണ്ട്. എൻ്റെ പിതാവിൻ്റെ സഹായിയുടെ മകന് ആണ് ഇപ്പം അടുത്ത തലമുറയിലേക്ക് വന്നപ്പോൾ എനിക്ക് സഹായമായിട്ട് കൂടുന്നു.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
പോയേക്കാം. ആ എബിയേ, വണക്കം. വണക്കം. ഇദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. Eratta Komban ചാനലിൻ്റെ പ്രൊപ്പറേറ്ററാണ്. ആ, പണികളൊക്കെ നന്നായിട്ട് നടക്കുന്നു അല്ലേ? കാപ്പി കുടിച്ചോ?
ആ, പിന്നെ ഇതാണ് എബി.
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 എബിയുടെ വീട് എവിടെയാ?
കാവുങ്കണ്ടം.
കാവുങ്കണ്ടം.
ആ.
കവുങ്ങും തൈ വെക്കും അല്ലേ?
കവുങ്ങ്.
ആ, ഇത് കുഴിയൊക്കെ എടുത്ത് കഴിഞ്ഞോ?
ഇതൊക്കെ കൃത്യം അളന്നെടുത്താണ് ഇത് കുഴി വരെ കുത്തുന്നത്.
ലൈൻ അടിച്ചാ തന്നെ?
ലൈനടിച്ച് കറക്റ്റ് അളവിനാണ് കുത്തുന്നത്.
കുത്തുന്നേ.
എബി, അപ്പം നമ്മൾ ഇപ്പോൾ ഏതാണ്ട് 30-ഓളം കുഴി കുത്തിയില്ലേ?
കുഴി കുത്തി.
നമുക്ക് ഏതായാലും ജോജി സാറ് വന്നതല്ലേ, ഐശ്വര്യമായിട്ട് അതാണ് കിഴക്ക്, കിഴക്കോട്ട് നോക്കി എബി തന്നെ ഒരു കമുകുന്ത എടുത്തോണ്ട് വാ, നമുക്ക് നടാം. ഇദ്ദേഹത്തിന്റെ പിതാവ് കുഞ്ഞുവർക്കി ചേട്ടന്റെ അനിയൻ ആണ്. ഞങ്ങൾ തമ്മിൽ സമപ്രായക്കാരാണ്. ബേബി പഴയ ബ്ലാക്ക് ബെൽറ്റുകാരനാണ്. ആ, ഇങ്ങനെ നടക്കുള്ളൂ. ബേബി ഇടപെട്ടെന്ന് പറഞ്ഞാൽ കാവണത്തെ മുള്ളു ആൾക്കാർ. ആ, ഞാനിപ്പം ബേബി ഇവിടം വരെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചാൽ മതി, എന്നെ ആശാനെ പ്രശ്നം എന്ന് ചോദിച്ച് ഒരു ജീപ്പ് നിറയെ ആൾക്കാർ ഇപ്പോൾ ഇവിടെ വന്ന് കയറും.
ആശാൻ കുറേ കരോട്ട പഠിച്ചതല്ലേ?
ഞാനും EM Mathew Eeroorikkal എന്റെ കസിനാണ്. പുള്ളോമ്പറമ്പിൽ EM Mathew എന്ന് പറയും. പുള്ളോമ്പറമ്പിൽ എന്ന് പറഞ്ഞാലേ വലിയാത്തക്കാരറിയുള്ളൂ. ഈരൂരിക്കൽ എന്നാണ് അവരുടെ യഥാർത്ഥ പേര്. എന്റെ കസിനാണ്. EM Mathew സാറിന്റെ അടുത്ത് ഞാൻ ഹിക്കോ ദാജി, യൂതാൻ സുഗി, ഗതാൻ സുഗി ഇതെല്ലാം ഷോട്ടോക്കാൻ കരാട്ടായി പഠിച്ചയാളാണ്. അതുപോലെ ഈ ബേബി, ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ അനിയൻ ബേബിയും ഷോട്ടോക്കാനായിരുന്നു അന്ന് പഠിച്ചത്. ഹിക്കോ ദാജി എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ? ഇത് അറ്റൻഷൻ. ഇതാണ് ഹിക്കോദാജി. ഹിക്കോദാജി നിന്നിട്ടും വേണം നമ്മൾ കരാട്ട പ്രകടനങ്ങൾ നടത്താൻ. അങ്ങനെയാണ് അതിന്റെ സ്റ്റെപ്പ്. ഇത് ചൂതാൻ സുഖി എന്ന് പറയും. ഇത് കൈയുടെ പൊസിഷൻ നോക്കണം. ഇനി ഈ കൈ തിരിഞ്ഞു വരണം ഇങ്ങനെ. ഇതാണ് മിഡിൽ പഞ്ച് എന്ന് പറയും. ചൂതാൻ സുഖി. ഗതാൻ സുഖി ലോവർ പഞ്ച്, അത് താഴോട്ടുള്ള ഇടിയാണ് ഇത്. ആ, ഇനി അപ്പർ പഞ്ച്, അത് മുകളിലോട്ടുള്ള ഇടിയാണ് ഇങ്ങനെ. യാ! ആ ഒച്ച കേൾപ്പിക്കലാൽ തന്നെ ശത്രുവിന്റെ ഭയപ്പെടണം എന്നാണ് EM Mathew sir പഠിപ്പിച്ചേക്കുന്നത്.
ഭയപ്പെടും.
ഈ ബേബി ഇന്നും എല്ലാം പ്രാക്ടീസ് എല്ലാം ചെയ്യുന്നുണ്ട്. വായുവിൽ പറന്ന് നിൽക്കുന്ന ആളാണ് ബേബി. ആ ബേബി ഇദ്ദേഹത്തിന്റെ പാപ്പനാണ്.
ആ, അച്ഛന്റെ അനിയനാണ്.
വീട്ടിലാരൊക്കെയുള്ളേ?
എന്റെ വീട്ടിൽ ഞാനും അമ്മയേ ഉള്ളൂ ഇപ്പം നിലവിൽ.
ഉള്ളൂ.
എന്റെ പെങ്ങളെ കെട്ടിച്ചേക്കുന്നത് ആലപ്പുഴയിൽ അരൂരാണ്. അരൂര്.
വിവാഹം കഴിച്ചിട്ടില്ല?
ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. അമ്മ ഇപ്പം ഒരു സർജറി കഴിഞ്ഞ് മേലാണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തിനും ആശാനായിട്ട് സഹായമൊക്കെ ഉണ്ട്.
ഉണ്ട്.
സാധാരണ കൃഷിപ്പണിക്കൊക്കെ പോകാറുണ്ടല്ലേ?
എല്ലാ പണിക്കും പോകും. ഞാൻ കൂടുതലും പിന്നെ കല്ലുപണിയാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കല്ലുപണിക്കാരാണ്. അപ്പം കരിങ്കല്ല് പണി, കല്ല് കെട്ടും എല്ലാ പണിക്കും പോകും.
ഒക്കെ പോകാറുണ്ട്.
അപ്പോൾ ഇത് ഐശ്വര്യമായിട്ട് ഈ കത്രിക കൊണ്ട് അതിൻ്റെ കൂട് വെട്ടി എബി തന്നെ ഐശ്വര്യമായിട്ട് നടക്കും.
ഇത് എത്ര എണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കവുങ്ങും തൈ?
അത് ഇനിയും മേടിക്കും, ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ട്, ഇനിയും മേടിക്കും. എബി അടുത്ത ആണ്ടിൽ, അല്ല അടുത്ത ആണ്ടിലല്ല, 2.5 കൊല്ലം വർഷം കഴിയുമ്പോൾ ഇത് കായ്ക്കും. കായ്ഫലം ആദ്യം കിട്ടുമ്പോൾ നമ്മൾ ATM മേടിച്ച് നമ്മളിവിടെ കൂടും, എൻജോയ് ചെയ്യും കേട്ടോ.
ശരി, മേടിച്ച എൻജോയ് ചെയ്യും, എൻജോയ് ചെയ്യും.
ഇദ്ദേഹം എൻ്റെ ഒരു ശിഷ്യനാണ്. ഇദ്ദേഹത്തെ തബല പഠിപ്പിച്ചത് ഞാനാണ്. ഇച്ചിരി കഴിയുമ്പം കണ്ടോണം, ഇദ്ദേഹം തബല വായിക്കും, ഞാൻ പാട്ട് പാടും. ഇനി ഇദ്ദേഹത്തെ കരാട്ടയും കൂടെ ഞാൻ പഠിപ്പിക്കാൻ പോവാ.
കവുങ്ങും തൈ നടുമ്പോഴേ ഇതിനടിയിൽ എന്തെങ്കിലും അടിസ്ഥാന വളം ചെയ്യാറുണ്ടോ?
അടിവളമായിട്ട് എബി നമ്മളിട്ടേക്കുന്നത് വല്ല കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, ഇട്ടിട്ടുണ്ട്.
നമ്മളിട്ടേക്കുന്നത് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉണക്ക ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്.
അതെ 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 അതെ. ആ
പിന്നെ ക്ഷുദ്രപ്രയോഗം വരാതിരിക്കാൻ വേപ്പ് പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്, എല്ലുപൊടി ഇട്ടിട്ടുണ്ട്.
ഞാൻ വേപ്പിണ്ണ ഇട്ടിട്ടുണ്ട്. ആ ഇട്ടിട്ടുണ്ട്.
ആ, ഇത് മൂന്നും കൂടെ അടിസ്ഥാന വളം
ആ ഇട്ടിട്ടുണ്ട്.
ആ ഇട്ടിട്ടുണ്ട്. ആ
ഇട്ടിട്ട് ആശാനെ സഹായിക്കാൻ വേണ്ടി ആളുകളെ വിളിക്കുമ്പോഴേ കൂലിയൊന്നും പറയാറില്ലേ?
ആ ഇവരെന്നെ സഹായിക്കുന്നു. വൈകിട്ട് ഞാൻ ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുന്നു. അതാണ് എൻ്റെ പോളിസി. അല്ല കൂലി ഞാൻ പണ്ട് ഒരാളോടാണ് ചോദിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, പറമ്പ് വെട്ടുകൾ കളിക്കാൻ വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എത്രയാണ് കൂലിയെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ ഓർത്താണ് എനിക്ക് ചിരി വരുന്നത്. ഒരു ഫലിതമാ പറഞ്ഞോട്ടെ.
പറഞ്ഞു പറഞ്ഞു.
അപ്പം ആ ചേട്ടൻ പറഞ്ഞു, പണ്ട് കാലത്താണ് 600 രൂപയാണ് എൻ്റെ കൂലിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ കേട്ടോ എബി, അപ്പോൾ ചേട്ടാ ചേട്ടന് കുറുപ്പത്താഴെ ബേബിച്ചേട്ടൻ്റെ വീട്ടിൽ 400 രൂപയ്ക്കല്ലേ പണിതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു ഓർത്താൽ എബി പൊട്ടിച്ചിരിക്കും. മനെ 200 രൂപയുടെ പണിയുണ്ട് എനിക്ക്, കൊച്ച് 200 രൂപ തന്നാൽ മതി വൈകിട്ട്, ആ പണിയുണ്ട്, 400-ൻ്റെ പണിയുണ്ട്, 600-ൻ്റെ പണിയുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ചിരി വന്നു. ഇതെന്നാ ചേട്ടാ ഈ പണിയെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എന്നോട് തൂമ്പ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഇങ്ങനെ കളച്ചാൽ കൊച്ചെനിക്ക് 200 രൂപ തന്നാൽ വന്നു. ഇങ്ങനെ കളച്ചാൽ മുലയ്ക്കൊപ്പം പൊക്കിയിട്ട് ഞാൻ കളച്ചു തരാം, 400 രൂപ തന്നാൽ വന്നു. കൊച്ചേ 600 രൂപയുടെ കിളാന്ന് പറഞ്ഞാൽ നല്ല ഊക്കോടെയുള്ള കിളയാന്ന് പറഞ്ഞു. ഇങ്ങനത്തെ കിളയാ കിളയ്ക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഏത് തുകയ്ക്കുള്ള കിള എനിക്കറിയാന്ന് പറഞ്ഞു. 200-ൻ്റെ കിള അറിയാം, 400-ൻ്റെ കിള അറിയാം, 600-ൻ്റെ കിളാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഊക്കോടെ തലയ്ക്ക് മുകളിൽ തൂമ്പാ പൊക്കിയുള്ള കിളയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ 600-ൻ്റെ കളിക്ക് തന്നെ വന്നാൽ മതി എന്ന്.
ഈ തോട്ടത്തിൽ വന്നപ്പോഴേ ഇവിടെ ഓരോ വാഴകളൊക്കെ നിൽക്കുന്ന കഴിഞ്ഞാലൊരു ആശാൻ ഒരു യഥാർത്ഥ കർഷകനാന്ന് മനസ്സിലായില്ലേ?
മനസ്സിലാവും, മനസ്സിലാവും.
അല്ലേ?
എല്ലാം
എബിയുടെ തൊട്ട് പുറകെ നിൽക്കുന്നത് ഒരു ഏത്തക്കൊല അല്ലേ? ഏത്തവാഴ അല്ലേ?
അതെ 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 അതെ.
അതൊക്കെ എന്നാ കരുത്തോടു കൂടി നിൽക്കുന്നത് അല്ലേ?
കരുത്തോടുകൂടി നിൽക്കുന്നു.
എല്ലാം എബി നട്ടതാ.
ഒരു ഓർഡർ ഒരു വൃത്തി ക്ലീൻ ഒരു ക്ലിയർ ആണ് എല്ലാം എല്ലാം എല്ലാവരും ഓർഡർ ആണ്.
അല്ലേ?
ആ വാഴയൊക്കെ എബി നട്ടതാ.
അതെ അല്ലേ?
ആ
ഒരു വാഴക്കൊല നിൽക്കുന്നുണ്ട്, ഒരു കുറച്ച് ഈ കുറച്ച് കൊലച്ചുള്ളൂ.
ആ, അത് കൊലച്ചതുള്ളൂ അല്ലേ?
ആ നല്ല കരുത്തുള്ള കൊലയാണ്.
ആ, അത് നല്ല കരുത്തുള്ള കൊലയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഒരു ആശാൻ യഥാർത്ഥത്തിൽ ഒരു കർഷകൻ തന്നെയാണ്.
യഥാർത്ഥത്തിൽ പിന്നെ ശരിക്കും ഒരു
അല്ല, കല, അതായത് ഒരു കർഷകൻ എങ്ങനെ കലാകാരനായി?
ശരിക്കും പറമ്പിൽ എന്തെങ്കിലും മാന്തി ഒന്ന് തൂമ്പാക്കി കുഴിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല.
ഇല്ല.
പക്ഷെ അതിൻ്റെതായ ഒരു ഇത് വേണം.
പരിപാലനം വേണം.
മണ്ണിനെ സ്നേഹിക്കണം. എന്നാലേ നമ്മൾ മണ്ണിനെ എന്തെങ്കിലും സ്നേഹിച്ചാലേ നമുക്ക് അതിനകത്തൊരു വിളവെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ.
ഈ നിൽക്കുന്ന കപ്പളമൊന്നും അദ്ദേഹം നട്ടതല്ല, ഇത് പക്ഷി കൃഷി ചെയ്ത.
പക്ഷേ എല്ലാവരുടെ ഓർഡർ അനുസരിച്ച്
അത് പക്ഷി കൃഷി ചെയ്തതാണെങ്കിലും അതിനകത്ത് ഇടയ്ക്കുള്ളതെല്ലാം പറിച്ചു കളഞ്ഞു അല്ലേ? അതൊരു ഓർഡറായിട്ട് തന്നെ നിർത്തിയിരിക്കുക.
ഒരു ചരട് പിടിച്ചാലും കറക്റ്റ് ആയിരിക്കും.
കറക്റ്റായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.